കൈവരികളില്ലാത്ത ഇടുങ്ങിയ പാലം വാഹന കാൽനട യാത്രികർക്ക് ഭീഷണിയാകുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പൊന്നെടുത്താൻ തട്ടേക്കല്ല് റോഡിലെ കൈവരികൾ ഇല്ലാത്ത ഇടുങ്ങിയ പാലമാണ് വാഹന കാൽനട യാത്രികർക്ക് അപകട ഭീഷണിയാവുന്നത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാത കടന്നുപോകുന്ന തട്ടേക്കല്ലിൽ നിന്ന് പൊന്നെടുത്താനിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡാണിത്. എന്നാൽ ഈ റോഡിലെ കൈവരികളില്ലാത്ത ഇടുങ്ങിയ പാലം വാഹന കാൽനട യാത്രയ്ക്ക് അപകട ഭീഷണിയാവുകയാണ്. വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നുപോകുമ്പോൾ കാൽനട യാത്രികർക്ക് നടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് പാലത്തിനുള്ളത്.
തട്ടേക്കല്ല് പൊന്നെടുത്താൻ റോഡ് ആണ് നമ്മളീ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ കൈവരിയില്ലാത്ത ഒരു വലിയ പാലമാണുള്ളത്. ഭയങ്കര രണ്ട് സൈഡും അഗാധമായ ഗർത്തങ്ങളാണ്. ഒരുപാട് സ്കൂൾ കുട്ടികളും അംഗനവാടി കുട്ടികളും എല്ലാം ഇതിലെ എപ്പോഴും യാത്ര ചെയ്യുന്നതാണ്. ഭയങ്കര അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. പല പിള്ളേരും സൈക്കിളിലൊക്കെ താഴെ പോയിട്ടുണ്ട്. വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ പഞ്ചായത്ത് അത് വേണ്ട വിധത്തിൽ ഇതുവരെയും അത് ശ്രദ്ധിച്ചിട്ടില്ല. അടിയന്തരമായിട്ട് അതിന് കൈവരി കെട്ടി അവിടെ മതിൽ സംരക്ഷണം നൽകേണ്ടതാണ്.
നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക റോഡ് കൂടിയാണിത്. നിരവധി സ്കൂൾ വാഹനങ്ങളും അംഗൻവാടി കുട്ടികളും കടന്നുപോകുന്ന ഈ പാതയിൽ പാലത്തിന് കൈവരികൾ നിർമ്മിക്കുവാൻ അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.